അമേരിക്കയ്ക്ക് പിന്നാലെ അനധികൃത കുടിയേറ്റക്കാർക്കെതിരെ കർശന നടപടികളുമായി ബ്രിട്ടനും. ചരിത്രത്തിലെ ഏറ്റവും വലിയ നാടുകടത്തലിന് തുടക്കമിട്ട് ബ്രിട്ടൻ. രാജ്യത്ത് നിയമവിരുദ്ധമായി താമസിക്കുന്നവരെ കണ്ടെത്താൻ യു കെ വൈറ്റ് ബ്ലീറ്റ്സ് എന്ന് പേരിട്ട റെയ്ഡിൽ നൂറുകണക്കിന് ആളുകൾ അറസ്റ്റിലായി. ലേബർ പാർട്ടി ഗവൺമെന്റിന്റെ അതിർത്തി സുരക്ഷ, അഭയം, കുടിയേറ്റ ബിൽ ഈ ആഴ്ച പാർലമെന്റിൽ അവതരിപ്പിക്കാനിരിക്കെയാണ് റെയ്ഡുകൾ. രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന ക്രിമിനൽ സംഘങ്ങളെ തകർക്കാനാണ് പുതിയ നിയമനിർമ്മാണമെന്ന് ബ്രിട്ടീഷ് ഭരണകൂടം. ലേബർ സർക്കാരിന്റെ നീക്കം ഇന്ത്യയടക്കം നിരവധി രാജ്യങ്ങളെ ആശങ്കയിലാക്കി.
ബ്രിട്ടൻ ഏറെ നാളായി നേരിടുന്ന പ്രധാന പ്രശ്നങ്ങളിലൊന്നാണ് അനധികൃത കുടിയേറ്റം. ഋഷി സുനക് പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ അനധികൃത കുടിയേറ്റത്തിനെതിരെ ശക്തമായ നിയമനിർമ്മാണത്തിന് തുടക്കം കുറിച്ചിരുന്നു. വലതുപക്ഷ കൺസർവേറ്റീവ് പാർട്ടിയുടെ പ്രധാന തിരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്നു അനധികൃത കുടിയേറ്റം തടയും എന്നുള്ളത്. അനധികൃത കുടിയേറ്റത്തിന്റെ വാതായനങ്ങൾ അടച്ചുകൊണ്ടുള്ള നിയമനിർമ്മാണത്തിന് അന്ന് നേതൃത്വം നൽകിയത് ഇന്ത്യൻ വംശജയും ബ്രിട്ടീഷ് ആഭ്യന്തരമന്ത്രിയുമായിരുന്ന സുവെല്ല ബ്രേവർമാനായിരുന്നു. നിയമവിരുദ്ധമായ കുടിയേറ്റ ബിൽ എന്ന് പേരിട്ട കരട് രേഖ പാർലമെന്റിൽ പാസാക്കുകയും ചെയ്തു. അനധികൃതമായി എത്തുന്ന അഭയാർത്ഥികൾക്ക് ആധുനിക അടിമത്ത നിരോധന നിയമമോ മനുഷ്യാവകാശ നിയമങ്ങളോ ഉപയോഗിച്ച് ബ്രിട്ടനിൽ തങ്ങുവാനോ അഭയത്തിന് അപേക്ഷിക്കുവാനോ അനുവദിക്കുന്നതല്ലായിരുന്നു നിയമം. ബ്രിട്ടനിലേക്ക് ആര് വരണമെന്ന് തീരുമാനിക്കേണ്ടത് രാജ്യത്തെ ജനങ്ങളുടെ സർക്കാരാണെന്നും അല്ലാതെ അനധികൃത കുടിയേറ്റക്കാരെ എത്തിക്കുന്ന ക്രിമിനൽ സംഘങ്ങളല്ലെന്നും പ്രധാനമന്ത്രിയായിരുന്ന ഋഷി സുനക് തുറന്നടിച്ചിരുന്നു. മാത്രവുമല്ല, അനധികൃത കുടിയേറ്റക്കാരെ തിരിച്ചെടുക്കാൻ മടിക്കുന്ന രാജ്യങ്ങളുമായുള്ള വിദേശ നയം, വ്യാപാരം, വിസ തുടങ്ങിയവയിൽ കർശന നിയന്ത്രണങ്ങൾ കൊണ്ടുവരുമെന്നും ഋഷി സുനക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അന്ന് ഋഷി സുനക് സർക്കാരിന്റെ കുടിയേറ്റ നയങ്ങളോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചിരുന്ന ലേബർ പാർട്ടി നേതൃത്വം നൽകുന്ന ഭരണകൂടം ഇപ്പോൾ ബ്രിട്ടനിൽ കുടിയേറ്റക്കാർക്കെതിരെ കർശന നടപടിയുമായി മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്തി അവരെ തിരിച്ചയക്കുവാനുള്ള ശക്തമായ നടപടികളാണ് കെയ്ൻ സ്റ്റാർമറിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ ആരംഭിച്ചിരിക്കുന്നത്. അനധികൃത കുടിയേറ്റക്കാരെ തടയണമെന്ന വികാരം ബ്രിട്ടീഷ് വംശജരുടെ ഇടയിൽ ഇപ്പോൾ ശക്തമാണ്. ഈ മാറ്റം സോഷ്യലിസ്റ്റ് ആശയങ്ങളോട് ആഭിമുഖ്യമുള്ള ഭരണപക്ഷമായ ലേബർ പാർട്ടിയെയും മാറി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. മാത്രവുമല്ല, അഭയാർത്ഥികളുമായി ബന്ധപ്പെട്ട കർശന നിലപാടുകൾ കൈക്കൊള്ളുന്ന നെയ്ജൽ ഫരാജിന്റെ റീഫോം യു കെ പാർട്ടിയുടെ അഭിപ്രായ സർവേകളിലെ കുതിച്ചുകയറ്റമാണ് കെയർ സ്റ്റാർമർ സർക്കാരിനെ ഇത്തരത്തിലുള്ള കടുത്ത നടപടികളിലേക്ക് നയിച്ചതെന്നും നിരീക്ഷകർ വിലയിരുത്തുന്നു. പൌരത്വത്തിനായി അഭയാർത്ഥികൾ അപേക്ഷിക്കുന്നതിൽ നിന്നും ഹോം ഓഫീസ് വിലക്കുന്നു എന്ന ആരോപണം ശക്തമാവുകയാണ്. പൌരത്വത്തിനായി അപേക്ഷിച്ചവരെ വിലയിരുത്തുന്ന ജീവനക്കാരോട് രേഖകളില്ലാതെ ബ്രിട്ടനിൽ എത്തുന്നവർക്ക് പൌരത്വം നിഷേധിക്കുവാനാണത്രേ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പൌരത്വത്തിനായി അപേക്ഷിച്ച എഴുപത്തിയൊന്നായിരം പേർക്ക് പൌരത്വം നിഷേധിക്കപ്പെടാൻ ഈ നീക്കം കാരണമാകുമെന്നാണ് റെഫ്യൂജി കൌൺസിൽ പറയുന്നത്. രണ്ടാം തവണയും ചർച്ചകൾ പൂർത്തിയാക്കിയ സർക്കാരിന്റെ പുതിയ ബോർഡർ സെക്യൂരിറ്റി ബിൽ അനധികൃതമായി ബ്രിട്ടനിൽ എത്തുന്നവർ ബ്രിട്ടീഷ് പൌരന്മാരാകുന്നത് തടയും എന്നാണ് മുതിർന്ന ലേബർ എംപിമാർ പറയുന്നത്. അമേരിക്കയ്ക്ക് പിന്നാലെയാണ് ബ്രിട്ടനും അനധികൃത കുടിയേറ്റക്കാർക്കെതിരെ നിലപാട് കടുപ്പിക്കുന്നത്.
ഇന്ത്യയിൽ നിന്നുൾപ്പെടെ വിദ്യാർത്ഥി വീസകളിൽ യു കെയിൽ എത്തിയിട്ടുള്ള ആളുകൾ അനവധിയാണ്. ഇത്തരക്കാർക്ക് തൊഴിൽ ചെയ്യുന്നതിന് കർശന നിയന്ത്രണങ്ങളുണ്ട്. യുണൈറ്റഡ് കിങ്ഡം ലേബർ ഗവൺമെന്റാണ് അനധികൃതമായി ബ്രിട്ടനിൽ ജോലി ചെയ്യുന്നവരെ കണ്ടെത്തി നടപടി സ്വീകരിക്കുന്നത്. ഇതിനകം ആയിരത്തിലേറെ പേരെ കണ്ടെത്തി യു കെ നാടുകടത്തി. പത്തൊൻപതിനായിരം പേരെ ഉടൻ നാടുകടത്തും എന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. ഇന്ത്യൻ റെസ്റ്റോറന്റുകൾ, നെയിൽ ബാറുകൾ, കടകൾ, കാർ വാഷിംഗ് കേന്ദ്രങ്ങൾ തുടങ്ങിയവയിൽ അനധികൃത ജോലി ചെയ്യുന്നവരെ കണ്ടെത്തുന്നതിനുള്ള പരിശോധനകൾ നടത്തിവരുന്നു. ബ്രിട്ടീഷ് ഹോം സെക്രട്ടറി അവൈറ്റ് കൂപ്പറിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന പരിശോധനയിൽ മുൻ വർഷങ്ങളേക്കാൾ അധികം അനധികൃത തൊഴിലാളികളെ കണ്ടെത്തിയതായാണ് റിപ്പോർട്ട്. എണ്ണൂറ്റി ഇരുപത്തിയെട്ട് കേന്ദ്രങ്ങളിലായി നടത്തിയ പരിശോധനയിൽ ആയിരത്തോളം പേരെയാണ് അറസ്റ്റ് ചെയ്തത്. നോർത്തേൺ ഇംഗ്ലണ്ടിലെ ഒരു ഇന്ത്യൻ റെസ്റ്റോറന്റിൽ നിന്ന് മാത്രം മതിയായ രേഖകളില്ലാതെ ജോലി ചെയ്തിരുന്ന നാലു പേരെ പിടികൂടിയതായാണ് വിവരം. ഇത്തരത്തിൽ പല സ്ഥാപനങ്ങളിലും മുൻ വർഷങ്ങളിലേതിനേക്കാൾ കൂടുതൽ ആളുകൾ ജോലി ചെയ്യുന്നുണ്ട് എന്നാണ് റിപ്പോർട്ട്. കുടിയേറ്റ നിയമങ്ങൾ അനുസരിക്കുവാനും നടപ്പിലാക്കുവാനും എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ടെന്ന് ഹോം സെക്രട്ടറി അവൈറ്റ് കൂപ്പർ പറഞ്ഞു. ഏറെ നാളുകളായി അനധികൃതമായി കുടിയേറുന്ന ആളുകളെ തൊഴിലുടമകൾ ചൂഷണം ചെയ്യുന്നത് തുടരുകയാണ്. എൻഫോഴ്സ്മെന്റിന്റെ നടപടികൾക്ക് വിധേയമാകാത്തതിനാൽ നിരവധി ആളുകൾ നിയമവിരുദ്ധമായി എത്തുകയും ജോലിയെടുക്കുകയും ചെയ്യുന്നതായും കൂപ്പർ അറിയിച്ചു. ജീവൻ പോലും അപായപ്പെടുത്തി രാജ്യത്തെത്തി ജോലി ചെയ്യുന്ന ആളുകൾ കുടിയേറ്റ സംവിധാനങ്ങൾക്കും സമ്പദ് വ്യവസ്ഥയ്ക്കും പോലും വെല്ലുവിളിയാണെന്നും അവൈറ്റ് പറയുന്നു. അനധികൃത കുടിയേറ്റക്കാർക്കെതിരെ രാജ്യം കർശന നിലപാട് സ്വീകരിക്കുന്നുണ്ടെന്ന് തെളിയിക്കുന്നതിൽ പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറിനുമേൽ വലിയ സമ്മർദ്ദമാണ് ഉള്ളത്. അതുകൊണ്ടുതന്നെ വിവിധ ലോകരാജ്യങ്ങളിൽ നിന്ന് യു കെയിൽ എത്തിയിട്ടുള്ള അനധികൃത കുടിയേറ്റക്കാരെ നാടുകടത്തുന്നതിനായി നാല് ചാർട്ടേഡ് വിമാനങ്ങളിൽ എണ്ണൂറ് ആളുകളെ രാജ്യത്ത് നിന്ന് പുറത്തെത്തിച്ചു എന്നാണ് റിപ്പോർട്ട്. യു കെയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ നാടുകടത്തലായാണ് ഇത് വിശേഷിപ്പിക്കുന്നത്. യു കെയിൽ നിന്ന് നാടുകടത്തിയ ആളുകളിൽ മയക്കുമരുന്ന്, മോഷണം, ലൈംഗിക കുറ്റകൃത്യം, കൊലപാതകം തുടങ്ങിയ കുറ്റകൃത്യങ്ങൾ നടത്തിയവരുമുണ്ടെന്നാണ് ബ്രിട്ടനിലെ അധികൃതർ നൽകുന്ന വിവരം. ലേബർ പാർട്ടി അധികാരത്തിലെത്തിയ ശേഷം പത്തൊൻപതിനായിരം ആളുകളെ നാടുകടത്തി. ഇവരുടെ എല്ലാം ദൃശ്യങ്ങൾ പകർത്തിയിട്ടുണ്ടെന്നും റിപ്പോർട്ടുണ്ട്. അതിനിടെ അനധികൃതമായി ആളുകൾ ബ്രിട്ടനിൽ എത്തുന്നത് തടയാൻ അന്താരാഷ്ട്ര ക്യാമ്പയിനുകളും അധികൃതർ ആരംഭിച്ചിട്ടുണ്ട്. കുടിയേറ്റത്തിന്റെ പേരിൽ ആളുകൾ വഞ്ചിക്കപ്പെടാതിരിക്കാനാണ് ഈ നീക്കം. വിയറ്റ്നാം, അൽബേനിയ തുടങ്ങിയ രാജ്യങ്ങളിൽ സാമൂഹിക മാധ്യമങ്ങളിലൂടെ ഇക്കാര്യം അറിയിച്ചുകൊണ്ടുള്ള പരസ്യങ്ങൾ നൽകുന്നുണ്ട്. യു കെയിലേക്ക് അനധികൃതമായി എത്തുന്ന ആളുകൾക്ക് നേരിടേണ്ടി വരുന്ന ചൂഷണങ്ങളും കഷ്ടപ്പാടുകളുമാണ് ഇത്തരം പരസ്യങ്ങളുടെ പ്രമേയം.